നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്കത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ശ്രുതിക്ക് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. ചന്ദ്രമതി ശ്രുതിയുടെ അച്ഛനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരാനായിട്ട് ശ്രുതിയെ കൊണ്ടൊരു വ്രതമൊക്കെ എടുക്കാൻ തീരുമാനിച്ചു. പിന്നീട് ശ്രുതിയോട് ആ കാര്യത്തെക്കുറിച്ചൊക്കെ പറയാണ്. രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ശ്രുതി ഒരു നിമിഷം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. കാരണം വെറും തറയെ കിടക്കണം, അതിനേക്കാളുപരി ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ, ആ ഇറച്ചി മീനും അങ്ങനെ ഒന്നും കൂട്ടാൻ പാടില്ല. ഇതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതിക്ക് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ശ്രുതി ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് രേവതിയോട് ചന്ദ്രമതി പറഞ്ഞു, അതെ നീ സച്ചിയെ വിളിക്കുന്ന പറയണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അമ്മേ സച്ചിയേട്ടനെ വിളിച്ചോണ്ട് കാര്യമില്ല, അതെ കുടുംബത്തിലുള്ള എല്ലാരും കൂടെ വേണം ഈ വ്രതം എടുക്കാൻ പോകുന്ന സമയത്ത് ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്ല സച്ചിയേട്ടനോട് ഇതൊക്കെ വിളിച്ചു പറഞ്ഞാ സച്ചിയേട്ടൻ ചോദിക്കും വ്രതം എടുത്തോണ്ട് ജയിലിൽ കിടക്കുന്ന ശ്രുതിയുടെ അച്ഛൻ വരുമെന്ന് ചോദിക്കും. സച്ചിയേട്ടൻ ഇതിലൊന്നും വിശ്വാസമില്ലെന്ന് പറയാം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് വിളിച്ചു പറയാൻ പറയണം. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, കുടുംബത്തിലുള്ള എല്ലാവരും ക്ഷേത്രത്തിൽ പോണമെന്നല്ലേ മോളെ പറഞ്ഞേ, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. ഒരു കാര്യം ചെയ്യ, നീ സച്ചിയെ വിളിച്ച് വിവരം പറ, ഇനി വേണമെങ്കിൽ ഞാൻ വിളിച്ചു പറയാന്ന് പറയാ. വേണ്ടച്ചാ ഞാൻ തന്നെ വിളിക്കാന്ന് പറയാണ്. ആ സമയം സച്ചി നീലിമ കൂടെ കാറി പോകണം. അപ്പൊ നീലിമ ഹോട്ടലിലാക്കാനായിട്ടാണ് സച്ചി പോകുന്നത്. അപ്പൊ സച്ചിക്ക് അറിയത്തില്ല ഈ ഇരിക്കുന്ന നീലിമയാണ് അമ്പത് ലക്ഷം രൂപ സുധിയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയ പെണ്ണെന്നുള്ള കാര്യം. അങ്ങനെ പോകുന്ന വഴിക്ക് സച്ചി ചോദിച്ചു, അല്ല കാനഡയിൽ എങ്ങനെയുണ്ട്, തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് ചോദിക്കാം. ഉം ചില സമയത്ത് ഭയങ്കര തണുപ്പൊക്കെ ആയിരിക്കും എന്നാ പറയണ. അല്ല അവിടെ വലിയൊരു വെള്ളച്ചാട്ടമൊക്കെ ഇല്ലേന്ന് ചോദിക്കും. ഉം ഉണ്ട്, നയാഗ്ര വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറയാം. ഉം എന്റെ ചേട്ടൻ അങ്ങോട്ടേക്ക് പോവാനായിട്ട് ഇങ്ങനെ നിൽക്കുക, എന്ത് ചെയ്യാൻ പറ്റും, അവന്റെ കൈ പണമില്ലെന്ന് പറയണ. ഈ സമയത്ത് നീലിമ പറഞ്ഞു, അവിടെ ചെന്ന് കഴിഞ്ഞാ പിന്നെ ജീവിതം അടിപൊളിയാ, ഹാപ്പിയാന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് പോവാണ്. ആ സമയത്താണ് സച്ചിയുടെ ഫോണിലേക്ക് രേവതിയുടെ കോൾ വരുന്നത്. സച്ചി പറഞ്ഞു, ഒരു ഒരു മിനിറ്റ് മാടെന്ന് പറഞ്ഞ് കോൾ എടുക്കുവാണ്. ആ എന്താ രേവതി, എന്താ കാര്യം എന്ന് പറയാ. അല്ല സച്ചിയുടെ ക്ഷേത്രത്തിലേക്കൊന്ന് വരണമെന്ന് പറയാ. ക്ഷേത്രത്തിലേക്ക്? ഏത് ക്ഷേത്രത്തിലേക്ക്? അല്ല ഇന്നാളെന്നെ എടുത്തോണ്ട് കയറിയ ഒരു ക്ഷേത്രമില്ലേ? ഓ ആ ക്ഷേത്രത്തിലേക്ക്. എന്താ വീണ്ടും നിന്നെ ഞാൻ എടുത്തോണ്ട് കയറാൻ വേണ്ടിയാണോ? എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയാ. അതൊന്നും അല്ല, പിന്നെന്താ കാര്യം, ഇനി എനിക്ക് വീണ്ടും പുതിയതായിട്ട് വല്ല കാറും മേടിച്ചാനാ മേടിച്ചു തന്നിട്ടുണ്ടോ, അത് വല്ല പൂജിക്കാൻ പറ്റുവാണോന്ന് ചോദിക്കും. ഒന്ന് മിണ്ടായിരിക്കും സച്ചിയേട്ടാ, കോമഡി ഇറക്കാതെ, ഇതൊന്നും അല്ലാന്ന് പറയണ. പിന്നെയോ ഒരു വ്രതം എടുക്കാനാന്ന് പറയാ. അതിന് വ്രതം എടുക്കാൻ ഞാൻ എന്തിനാ വരുന്നേ, ഞാൻ വ്രതം എടുക്കുന്നില്ലോ. നീ വ്രതം എടുക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യ, നീ പോയാ പോരെ നിൽക്കും. അതൊന്നുമല്ല, ഇവിടെ അമ്മ പറഞ്ഞിട്ടാ എല്ലാരും വരണം, എല്ലാരും ക്ഷേത്രത്തിലേക്ക് വരും, സച്ചിയേട്ടൻ വരാതിരിക്കില്ലെന്ന് പറയാ. രേവതി ഞാനിപ്പോ ഓട്ടത്തിലാ, ദേ കാറിൽ കസ്റ്റമർ ഉണ്ടെന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല, അവരെ അവരുടെ വീട്ടിൽ ഇറക്കി വിട, അല്ലെങ്കിൽ വേറെ വണ്ടി വിളിച്ചു വിട്, ഇത് വരാതിരിക്കാൻ പറ്റില്ല, സച്ചിയേട്ടൻ വന്നില്ലേ ഈ ആകപ്പാടെ പ്രശ്നമാന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, വേണ്ട സച്ചിയേട്ടാ വരാൻ പറഞ്ഞാ വന്നാ മതി എന്ന് പറഞ്ഞ് കോളങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. സച്ചിക്കാണ് ആ പാട്ട് ടെൻഷനായി. ഈ സമയം സച്ചി പറഞ്ഞു, അതെ ഭാര്യയെ വിളിച്ച് നമ്മൾ പോകുന്ന വഴിക്കൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ ഒരു അഞ്ചു മിനിറ്റ് എനിക്കൊന്ന് കയറണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നീലിമ അതിനെന്താ കുഴപ്പം, പോകുന്ന വഴിക്കല്ലേ. അതെ പെട്ടെന്ന് ഞാൻ പോയിട്ട് ഇറങ്ങി വരാം, ഒരു അഞ്ചു മിനിറ്റ് എന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ കാറിൽ തന്നെ ഇരുന്നോളാം, നിങ്ങൾ പോയിട്ട് വന്നാൽ മതി എന്ന് പറയണം. ഈ സമയം സച്ചു പറഞ്ഞു, ഇപ്പോഴൊരു സമാധാനമായത്, എന്റെ മനസ്സ് നിറയെ ടെൻഷനായിരുന്നു. ചില കസ്റ്റമേഴ്സിനെ ഒന്നും ഒട്ടും പിടിക്കുന്ന കാര്യമല്ല, അവർ ചിലപ്പോൾ ചീത്ത പറയുമെന്ന് പറയാം. എന്തായാലും മാഡം അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊരു സന്തോഷം സച്ചിയുടെ മനസ്സിലുണ്ടായിരുന്നു. അവരങ്ങനെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് ബാക്കി എല്ലാവരും കൂടെ ക്ഷേത്രത്തിലേക്ക് വരിക. ക്ഷേത്രത്തിലേക്ക് വന്ന് നേരെ തിരുമേനിയുടെ അടുത്ത് ചെന്നപ്പോ തിരുമേനി പറഞ്ഞു, ഇതാണോ ചന്ദ്രമതി പറഞ്ഞ ആളെന്ന് പറയാ. അതേന്ന് പറയണം. അന്നൊരു കാര്യം ചെയ്യാം, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വാ, അപ്പൊ തന്നെ ഞാൻ പൂച്ചയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ നടത്താന്ന് പറയാണ്. അങ്ങനെ ശ്രുതിയെ വിളിച്ചോണ്ട് ചന്ദ്രമതി ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങോട്ട് വരാൻ പറയണ, ഈ ഡ്രസ്സൊക്കെ മാറ്റണമെന്ന് പറയാ. അപ്പൊ ശ്രുതി ചുരിദാർ ഇട്ടോണ്ടാ വന്നേ. അല്ല ഇതെന്തായിട്ട് ഇത് പോരെന്ന് ചോദിക്കും, ഇങ്ങോട്ട് വരാൻ പറയണ. അങ്ങനെ ശ്രുതിയുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ ചെന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയും കൊണ്ടുവരുവാണ്. ആ ഡ്രസ്സ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് വർഷിച്ച്, ഇതെന്താ സാരിയൊക്കെ ഉടുത്തിരിക്കുന്നത്? ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, അതെ നമ്മൾ വ്രതം എടുക്കാൻ പോലെ ഇങ്ങനെയൊക്കെ വേണം, ഇവിടെ ചില ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ. ചടങ്ങുകളോ? അതെന്താ? വ്രതം എടുക്കുന്നതിന് മുമ്പ് ഇവിടെ കുറെ കാര്യങ്ങളൊക്കെ നടത്താനുണ്ടെന്ന് പറയണ. പരിഹാരക്രിയകളും കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്, അതൊക്കെ നടത്തിയിട്ട് വേണം വ്രതം എടുക്കാൻ തുടങ്ങാനെന്ന് പറയണം. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ആന്റി ഇതൊക്കെ വേണോന്ന് ചോദിക്കാ. വേണം, ഇങ്ങോട്ടേക്ക് വരാൻ പറയണ. അങ്ങനെ അങ്ങോട്ട് കൊണ്ടേ നിർത്തി, ശ്രുതിയുടെ ശ്രുതിനെ കൊണ്ടേ നിർത്തി. പിന്നീട് രേവതി പറഞ്ഞു, ആ വെള്ളം എടുത്ത് തലയെ കൂടെ ഒഴിക്കാൻ പറയണ. രേവതി കുടത്തിനകത്ത് പിടിച്ചു വെച്ച വെള്ളം ശ്രുതിയുടെ തലയെ കൂടെ ഒഴിക്കുക. പച്ച വെള്ളമല്ലേ ഒഴിക്കണേ. ശ്രുതിക്ക് എന്ത് ചെയ്യണം നടത്തില്ല. ശ്രുതി കിടന്ന് തുള്ളുവാണ്. പിന്നെയും പിന്നെയും ഒഴിച്ചോണ്ടിരുന്നു. ഒരു മൂന്നാല് കുടം തലയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു വരാൻ പറയണ. ഈ സമയം വർഷ പറഞ്ഞു, ഇതെന്തൊരു ആചാരം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ശ്രീകാന്ത് പറഞ്ഞു, അതെ വ്രതമെടുക്കുന്നതിന് മുമ്പുള്ള എന്തെങ്കിലും ആചാരമായിരിക്കും എന്ന് പറയണ. അങ്ങനെ ശ്രുതിയെ കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. പിന്നീട് പറഞ്ഞു, അതെ ഗണപതി ഭഗവാന്റെ മുന്നിൽ പോയി എന്നിട്ട് പറഞ്ഞു ഏത്ത വിടാൻ പറയണ. ശരിക്കും ഏത്ത ഇടണമെന്ന് പറയണം. അങ്ങനെ കുറെ തവണ ഒരു പത്തിരുപത്തഞ്ച് തവണ ഇങ്ങനെ ഏത്തിടിക്കുകയാണ്. അപ്പൊ തന്നെ ശരിക്കും മടുത്തുപോയി ശ്രുതി. പിന്നീട് ശ്രുതി പറഞ്ഞു, മതിയില്ലേ ആന്റിന്ന് ചോദിക്കാം, പോരെ ഇങ്ങോട്ടേക്ക് വരാൻ പറയാണ്. അങ്ങനെ കൊണ്ടുപോയിട്ട് അവിടെ സാഷ്ടാംഗം വീണ് നമസ്കരിക്കാൻ പറയാണ്. അപ്പൊ ഓരോ ദൈവങ്ങളുണ്ടല്ലോ, ഓരോ ഭഗവാന്റെ മുന്നിൽ ഓരോ വിഗ്രഹങ്ങൾക്ക് മുന്നിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ഒന്നാമത്തെ കാര്യം വയ്യ, മടുത്തു, ക്ഷീണമുണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഇങ്ങനെയും കൂടെ ശ്രുതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല, അനുഭവിക്കുകയേ നിവൃത്തിയുള്ളൂ. അങ്ങനെ ശ്രുതി പെട്ടിരിക്കുകയാണ്. അങ്ങനെ സാഷ്ടാംഗം വീണ് അങ്ങനെ വരുന്ന നിൽക്കുമ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, ഇനിയും ഉണ്ടെന്ന് പറയണേ, ഇനിയും ഉണ്ടോ? അപ്പോഴേക്കുമാണ് സച്ചി നീലിമ അങ്ങോട്ടേക്ക് വരുന്നേ. നീലിമയോട് സച്ചി പറഞ്ഞു, അതെ ഞാനിപ്പൊ തന്നെ ഒന്ന് കേറിയിട്ട് വരാന്ന് പറയാം. ആ ശരി, അധികം വരാതെ വൈ വന്നാ മതി, കാരണത്ത് ഞാൻ ഏസിയിട്ടുണ്ട്, മാടം കാരണത്തിരുന്നാ മതി എന്ന് പറയാം. പിന്നീട് നീലിമ അവിടെ ഇരുത്തിയിട്ട് സച്ചി ക്ഷേത്രത്തിനകത്തേക്ക് കയറി വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് ശ്രുതി ഇങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുന്നുണ്ട്. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും രേവതിയോട് സച്ചി ചോദിച്ചു, അല്ല ഇതെന്താ എന്ന് ചോദിക്കണം. അത് പിന്നെ ശ്രുതിയുടെ അച്ഛനെ ജയിലിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് വ്രതം എടുക്കുന്നതെന്ന് പറയാ. അതിന് കൊള്ളാം, നല്ല കഥയെ, ജയിലിൽ നിന്ന് കൊണ്ടുവരാനായിട്ട് വ്രതം എടുക്കേണ്ട കാര്യമുണ്ടോ? അതിന് വക്കീലിനെ കൊണ്ട് വാദിച്ചാൽ മതി ജയിലിൽ നിന്ന് പുറത്തിറക്കാനായിട്ട്, അല്ലാതെ ഇവിടെ വ്രതവും നോയമ്പെടുത്തിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി രേവതിയോട് പറഞ്ഞു, അതെ നിന്റെ ഭർത്താവിന്റെ നാവ് മര്യാദയ്ക്ക് അടക്കി വെച്ചോളാൻ പറ, ഇതൊരു വ്രതമാണ്, വെറുതെ ദൈവകോപം വരുത്തി വെക്കണ്ടെന്ന് പറ എന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, സച്ചിയോടൊന്നും മിണ്ടായിരിക്കാൻ പറയണം.
പിന്നെ മിണ്ടാതിരുന്നിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്, ഇതിന്റെ വല്ല ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. പിന്നീട് ദേഷ്യപ്പെട്ട് ചന്ദ്രമതിയോട് സച്ചി ഇനി ഒന്നും മിണ്ടായിരിക്കാൻ പറയണം. ഈ സമയം ശ്രുതി പറഞ്ഞു, പോരാ ആന്റിന്ന് ചോദിക്കുക. ഏ പോരാ, ഇനിയും വേണോന്ന് പറയണം. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, നീ ആ കർപ്പൂരം ഇങ്ങോട്ട് കാണിക്കാൻ പറയണം. ഈ സമയത്ത് ശ്രുതി പറഞ്ഞു, ഞാൻ കർപ്പൂരം കത്തിക്കാനായിട്ട് തട്ടം കിട്ടിയില്ലോ അമ്മേന്ന് പറയാ. ചെറിയൊരു പാത്രം, അതൊന്നും വേണ്ട, അത് കൈ വെച്ചാ കത്തിക്കണമെന്ന് പറയണം. കൈ വെച്ചോ? അമ്മ കൈ വെച്ച് കത്തിക്കാൻ പോണ, ഞാനല്ല, ശ്രുതിയുടെ കൈ വെച്ചാന്ന് പറയാ. ഈ സമയം സച്ചി പറഞ്ഞു, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണ. സച്ചിയുടെ മുഖത്തെ സന്തോഷം കണ്ടപ്പോ രേവതി സച്ചിനെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞ് കൈ ഇങ്ങോട്ട് നീട്ടാൻ പറയണം. വേണ്ട ആന്റി വേണ്ട, എന്റെ കൈ വെച്ച് കത്തിക്കണ്ടെന്ന് പറയണ. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, ദേ ചന്ദ്രേ, ഇതൊക്കെ കുറച്ച് ഓവറാ, ഇതൊന്നും ആവശ്യമില്ലാന്ന് പറയാ. ഏ അതൊന്നും പറ്റില്ല, വ്രതം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് വ്രതം എടുക്കണമെന്ന് പറയണ. വർഷം പറഞ്ഞു, ആന്റി ഇതൊക്കെ വേണോ? വേണമെന്ന് പറയണ. ഈ സമയം ശ്രുതി കൈ നീട്ടാൻ മടിച്ചു. ചന്ദ്രമതി ബലമായിട്ട് ആ കൈ ഇങ്ങോട്ട് പിടിച്ച് നീ നീട്ടണം. എന്നിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് വെച്ചു. കൈ അങ്ങോട്ട് പിടിച്ചു വെച്ചോണ്ടിരുന്നു. കയ്യിലേക്ക് കർപ്പൂരം വെച്ച് കത്തിക്കുകയാണ്. മുകളിലേക്കും താഴേക്കും ചാടുവാണ് ശ്രുതി. കാരണം കൈ വെച്ച് കർപ്പൂരം കത്തിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ പൊള്ളത്തില്ലേ. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, അതെ മനസ്സിൽ നല്ല വിശ്വാസമുണ്ട്, പൊള്ളത്തൊന്നും ഇല്ലാന്ന് പറയാണ്. അങ്ങനെ ഒരു വിധത്തിൽ അത് കത്തി തീർന്നു കഴിഞ്ഞപ്പത്തേനും ശ്രുതിയുടെ കിളി പാറിപ്പോയി. ശ്രുതിയൊക്കെ കണ്ണ് വിഴിഞ്ഞിങ്ങനെ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. ശ്രുതിക്കാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു വരാൻ പറയാണ്. ഇനിയും ഉണ്ടോന്ന് ചോദിക്കാ. ഇനിയും ഉണ്ടെന്ന് പറയണ. അപ്പോഴേക്കുമാണ് ശ്രുതിയുടെ ഫോൺ ബെല്ലടിക്കുന്നത്. ശ്രുതി നോക്കിയപ്പം പാർക്കിലെ കൂട്ടുകാരനെ വിളിക്കുന്നത്. അവിടെ നിന്ന് സംസാരിച്ചിട്ട് കേൾക്കാൻ വയ്യാത്തോണ്ട് ശ്രുതി പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുവാണ് ഫോണും വിളിച്ചോണ്ട്. ഈ സമയത്ത് കാറിനകത്തിരുന്ന് നീലിമ മടുത്തു. ഛേ, ഇതെന്താ എതിരായിട്ട് അയാൾ വരാത്തെ എന്നൊക്കെ ഓർത്തോണ്ട് പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കുവാണ്. കാഴ്ചകളൊക്കെ ഉണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് നിൽക്കണ സമയത്താണ് ആ കാഴ്ച കാണുന്നത്. ശ്രുതി അങ്ങോട്ട് ഫോണും വിളിച്ചോണ്ട് അങ്ങോട്ട് വരുന്നു. ഒരു നിമിഷം നീലിമയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നീലിമ പെട്ടുപോയി. നീലിമ പെട്ടെന്ന് ആ കാറിന് മറിഞ്ഞിങ്ങനെ മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. മാറി മാറി ഒടുക്കം പെട്ടെന്ന് ആ കാറിനകത്തേക്ക് കയറുവാണ്. ഈ സമയം ശ്രുതി ഫോൺ വിളിച്ച് ഫോൺ വിളിച്ച് സച്ചിയുടെ കാറിനകത്തെത്തി. കാറിനടുത്തെത്തിയിട്ട് നേരെ എന്ത് ചെയ്യുവാണ്, അവിടെ നിന്ന് സംസാരിക്കാൻ തുടങ്ങി. എടാ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, ഏ ഞങ്ങളിവിടെ ഒരു ഇതിനു വേണ്ടി വന്നാ, ഒരു വ്രതത്തിന് വേണ്ടി വന്നാ, അല്ലാതെ വേറൊന്നും ഇല്ലാന്ന് പറയാണ്. നീ ഒന്ന് ഫോൺ വെച്ചേ, അവിടെ അതെ പരിഹാരക്രിയകളൊക്കെ നടന്നുകൊണ്ടിരിക്കാന്ന, പരിഹാരക്രമ കർമ്മങ്ങളൊക്കെ ചെയ്യിച്ചോണ്ടിരിക്കാന്നൊക്കെ പറയണം. ഈ സമയം കൂട്ടുകാരൻ പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യാം, മുമ്പത്തെ പോലെ അവിടെ ഒരു ഭിക്ഷ യാചിക്കാനിരിക്കുക, ഒരു ദിവസം മുഴുവൻ ഇരിക്കുകയാണെങ്കിൽ സ്വാമി പറഞ്ഞ പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമെന്ന് പറയും, ഒന്നും മിണ്ടാതെ പൊയ്ക്കോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെട്ടോണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയ്ക്ക് ശ്രുതി എന്ത് ചെയ്യുക, കാറിനകത്തേക്ക് വെറുതെ നോക്കി ഇങ്ങനെ ഗ്ലാമറൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്തിരിക്കുന്ന നീലിമയുടെ വിചാരം തന്നെ കണ്ടോന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നീലിമയാണ് കുഞ്ഞു മുഖമൊക്കെ പൊത്തി ചെവിയൊക്കെ പൊത്തി ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. ഏത് നിമിഷവും പിടിക്കപ്പെടാ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്തകത്ത് ശ്രുതിക്ക് അടുത്ത പരിഹാരക്രമമായിരുന്നു. പരിഹാരക്രമം എന്ന് പറഞ്ഞാൽ ശ്രുതിയെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പം ശയനപ്രദക്ഷിണം നടത്തണമെന്ന് പറയണ. ശയനപ്രദക്ഷിണോ? എന്താ ആന്റി ഇപ്പൊ തന്നെ ഞാൻ ശരിക്കും മടുത്തു, എന്നെ കൂടെ വയ്യാന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്കെന്താ നിന്റെ അച്ഛൻ വരണമെന്നൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുവാണ്. അവസാനം ശയനപ്രദക്ഷിണം നടത്തുവാണിങ്ങനെ. ആ ശയനപ്രദക്ഷിണമൊക്കെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും രേവതിയുടെ അടുത്ത് ചെന്നിട്ട് സച്ചി പറഞ്ഞു, അതെ ഇനി ഞാൻ പോവാന്ന് പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, എന്താടാ നീ ഇങ്ങനെ പറയണേ? അച്ഛാ ഇപ്പൊ തന്നെ ഇത്ര സമയം കസ്റ്റമർ കാറിനകത്ത് വെയിറ്റ് ചെയ്യുക, എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, ഇനി ബാക്കി കാര്യങ്ങൾ നിങ്ങളൊക്കെ ചെയ്തോളാൻ പറയണേ. അങ്ങനെ സച്ചി എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് ചങ്കിനകത്ത് പഞ്ഞു വെച്ചാൽ കത്തുന്ന അവസ്ഥയിലാണ് നീലിമ ഇരിക്കുന്നത്. ഇവനെങ്ങാനും തന്നെ കണ്ട അതോടുകൂടി തീർന്നു. അമ്പത് ലക്ഷം രൂപ ഇപ്പൊ ചോദിക്കും, തന്നെ മിക്കവാറും പോലീസിനും പിടിച്ചേൽപ്പിക്കും. ആ ഒരു ചിന്തയായിരുന്നു നീലിമയുടെ മനസ്സ് നിറയും. അപ്പോഴേക്കും സുധീരുടെ അടുത്തേക്ക് സച്ചി കൊടുത്തിട്ട്, നീ എന്ത് ചെയ്യും അവിടെ? എടാ അകത്ത് നിന്റെ ഭാര്യ ഇതേ അവിടെ പരിഹാരക്രിയകളൊക്കെ ചെയ്യുന്നുണ്ട്, നീ അങ്ങോട്ട് ചെല്ലാൻ പറയണം. ഇതകത്തിന് നീലിമ കേട്ടില്ല, കാരണം ചെവിയൊക്കെ പൊത്തിപ്പിടിച്ച് കുനിഞ്ഞിരിക്കുക നീലിമ. പെട്ടെന്ന് കാറിനകത്തേക്ക് സച്ചി കയറിയിട്ട് ഡോറടയുന്ന ശബ്ദം കേട്ടു. ഈ സമയം നീലിമ ഞെട്ടിപ്പോയി. ഇനിയിപ്പോ അവനെങ്ങാനും ആണോ ഞെട്ടിത്തെരിച്ച് നോക്കുക. ഈ സമയം സച്ചി പറഞ്ഞു, മാഡം മാഡം ഉറങ്ങുവാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് നീലിമയ്ക്കൊരു സമാധാനമായത്, വന്നല്ലോ എന്ന് ഓർത്ത്. എന്താ നിങ്ങൾ ഇത്ര ലേറ്റ് ആയെന്ന് ചോദിക്കുക. അത് പിന്നെ കുറച്ച് താമസം വന്ന്, സോറി മാഡം, നമുക്ക് പോവാന്ന് പെട്ടെന്ന് പോവാന്ന് പറയണ. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴാണ് നീലിമയ്ക്ക് ശ്വാസം നേരെ വീണ്. ഈ സമയം ശ്രുതി അകത്തേക്ക് അങ്ങോട്ട് കയറി ചെന്നു. പിന്നീട് പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തതിന് ശേഷം തിരുമേനിന്റെ അടുത്തേക്ക് അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വരണ സമയത്ത് തിരുമേനി പറഞ്ഞ് പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്തെന്ന് ചോദിക്കുക. ചെയ്തെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു ഇനിയിപ്പോ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തണ്ടേ, അപ്പൊ അതിനു വേണ്ടിയിട്ട് ശ്രുതിയോട് ചോദിച്ചു, ശ്രുതിയുടെ അച്ഛന്റെ പേരും നാളും പറയാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. എന്ത് പറയണമെന്ന് അറിയത്തില്ലതെ. അച്ഛന്റെ പേര് പറയാൻ പറ്റുമോ? മരിച്ചു പോയതിന്റെ അച്ഛന്റെ പേര് പറയാൻ പറ്റില്ല. പിന്നെ എന്ത് പേര് പറയണം? ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല അച്ഛന്റെ പേര് ചോദിച്ചിട്ടെന്താ ഇങ്ങനെ നിക്കണെന്ന് ചോദിക്കുകയാണ്. എന്ത് പേര് പറയണമെന്ന് അറിയത്തില്ല. ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ശ്രുതി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പോ നാളെ എന്ത് കള്ളത്തരങ്ങളൊക്കെ പറയുന്നു അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അതുകൂടാതെ എല്ലാ ദിവസവും വൈകുന്നേരം നാളത്തെ പ്രൊമോ വിശേഷം ചാനലിനകത്ത് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അതും മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.